ഓസ്റ്റിയോപീനിയ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ എല്ലുകളുടെ ഖനിസാന്ദ്രത അല്ലെങ്കിൽ നമ്മുടെ ബോൺ മിനറൽ ഡെൻസിറ്റി എന്ന് പറയും. അത് സാധാരണഗതിയിലും കുറയുന്നതാണ് ഓസ്റ്റിയോപീനിയ എന്ന് പറയുന്നത്. അത് വളരെ കുറയുമ്പോഴാണ് നമ്മൾ അതിനെ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്. WHO പ്രകാരം ഓസ്റ്റിയോപീനിയ എന്ന് പറയുന്നത് നമ്മുടെ ഡെക്സാ സ്കാൻ, അതായത് ഡുവൽ എനർജി എക്സ്റേ അബ്സോർപ്ഷൻമെട്രി വഴി ടി സ്കോർ എടുത്തിട്ട് -1-നും -2.5-നും ഇടയിലാണെങ്കിൽ ഓസ്റ്റിയോപീനിയ എന്നും -2.5-ന് താഴെ അതിനെ ഓസ്റ്റിയോപോറോസിസ് എന്ന് നമ്മൾ പറയും. ഓസ്റ്റിയോപീനിയയും ഓസ്റ്റിയോപോറോസിസും തമ്മിൽ ഡിഫറൻസ് എന്നാൽ ഓസ്റ്റിയോപോറോസിസും ഓസ്റ്റിയോപീനിയയും ഒരേ അസുഖം തന്നെയാണ്. ഓസ്റ്റിയോപീനിയ കൂടുതൽ സിവിയർ ആവുമ്പോഴാണ് നമ്മൾ അതിനെ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഓസ്റ്റിയോപീനിയ നമ്മുടെ ശരീരത്തിൽ പൂർണ്ണ എല്ലാ ശരീരത്തിലെ എല്ലാ എല്ലുകളും അല്ലെങ്കിൽ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങൾക്കും വേദനയായിട്ടായിരിക്കും അനുഭവപ്പെടുക. ഓസ്റ്റിയോപോറോസിസ് അതിലും കുറച്ചും കൂടി തീവ്രത കൂടിയതും എല്ലുകൾ ഒടിയാനുള്ള സാധ്യതയുള്ളതും ഓസ്റ്റിയോപോറോസിസിലാണ്. ഓസ്റ്റിയോപീനിയ അതിന്റെ ഒരു ചെറിയൊരു അസുഖമായിട്ട് നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താം. ഓസ്റ്റിയോപീനിയക്ക് പല കാരണങ്ങളുണ്ട്. അത് ഒരെണ്ണം നമ്മുടെ വയസ്സ്, വാർദ്ധക്യം, നമ്മൾ വയസ്സ് ഏജ് കൂടുന്തോറും നമുക്ക് ഓസ്റ്റിയോപീനിയ അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് വരാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ നമ്മൾ സ്ത്രീകൾക്ക് ഹോർമോൺ അതായത് സ്ത്രീകളിൽ മെനപ്പോസ് കഴിയുമ്പോൾ സ്ത്രീകളിൽ ഈസ്ട്രജൻ കുറയുമ്പോൾ, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ന്യൂട്രീഷൻ, അതായത് നമ്മുടെ ശരീരത്തിൽ കാൽഷ്യവും വൈറ്റമിൻ ഡിയും നമ്മുടെ ശരീരത്തിൽ കുറയുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റെഗുലർ ആയിട്ട് എക്സസൈസ് ഇല്ലാണ്ടിരിക്കുക, ഓക്കെ, അല്ലെങ്കിൽ പല മെഡിക്കേഷൻ വരും നമ്മുടെ ശരീരത്തിൽ സ്റ്റിറോയിഡ്സ് നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ ഖനിസാന്ദ്രത കുറയാം. ഇങ്ങനെ പല കാരണങ്ങളും ഓസ്റ്റിയോപീനിയക്ക് ഉണ്ട്. ആ ഓസ്റ്റിയോപീനിയ കൂടുമ്പോഴാണ് ഓസ്റ്റിയോപോറോസിസിലേക്ക് പോകുന്നത്. ഓസ്റ്റിയോപീനിയ സാധാരണഗതിയിൽ ഓസ്റ്റിയോപീനിയ നമുക്ക് സാധാരണഗതിയിൽ മനസ്സിലാക്കാൻ വളരെ പാടാണ്. മെയിൻ ആയിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ എല്ലുകളിൽ മെയിൻ ആയിട്ട് നമ്മുടെ എല്ലുകളിൽ വേദന അനുഭവപ്പെടുന്നതാണ് ഓസ്റ്റിയോപീനിയയുടെ ലക്ഷണങ്ങൾ. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് അത് പറയത്തക്ക ലക്ഷണങ്ങളായിട്ടൊന്നും ഓസ്റ്റിയോപീനിയ കാണിക്കത്തില്ല. ഓസ്റ്റിയോപോറോസിസ് ആണ് കൂടുതൽ. അത് കൂടുമ്പോൾ ഓസ്റ്റിയോപോറോസിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ എല്ലുകൾ ഒടിയുന്നതും നമ്മുടെ നട്ടെല്ല് വളയുന്ന പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. ഓസ്റ്റിയോപീനിയ സാധാരണഗതിയിൽ അസിംപ്റ്റമാറ്റിക് ആണ്. നമ്മുടെ ഗോൾഡ് സ്റ്റാൻഡേർഡ് ഇൻവെസ്റ്റിഗേഷൻ, അതായത് നമ്മൾ സാധാരണഗതിയിൽ അസ്ഥിക്ഷയം കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഡെക്സ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഡെക്സ സ്കാൻ ആണ്. നമ്മളതിനെ ഡുവൽ എനർജി എക്സ്റേ അബ്സോർപ്ഷൻമെട്രി എന്ന് പറയും. അത് രണ്ട് എനർജികളുള്ള എക്സ്റേ ഉപയോഗിച്ച് നമ്മുടെ അസ്ഥികൾ, നമ്മുടെ നട്ടെല്ലിന്റെയും ഇടുപ്പെല്ലിന്റെയും അസ്ഥിയുടെ ഘനസാന്ദ്രത എന്തോരമുണ്ടെന്ന് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് നമ്മളൊരു ടി സ്കോർ എന്ന് പറഞ്ഞൊരു ഘടകം വെച്ചാണ് ചെയ്യുന്നത്. ആ ടി സ്കോർ -1-നും -2.5-നും ഇടയിലാണെങ്കിൽ ഓസ്റ്റിയോപീനിയ എന്നും -2.5-ന് താഴെയാണെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ സിവിയർ ഓസ്റ്റിയോപീനിയ എന്നും പറയും.
ഇതിന് മെയിനായിട്ട് നമുക്ക് മൂന്ന് തരത്തിലുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റും. ഒരെണ്ണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് റെസിസ്റ്റൻസ് എക്സസൈസുകൾ, ചെറിയ രീതിയിലുള്ള വെയിറ്റ് ലിഫ്റ്റിംഗ് എക്സസൈസുകൾ, അല്ലാന്നുണ്ടെങ്കിൽ വെയിറ്റ് ബെയറിംഗ് എക്സസൈസ്, അതായത് യോഗ, അല്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ഓടാൻ പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഈ ലൈഫ് സ്റ്റൈലിൽ ഈ മൂന്ന് ചേഞ്ചസ്. പിന്നെ എന്നുണ്ടെങ്കിൽ നമ്മുടെ ന്യൂട്രീഷൻ നോക്കാം. അതായത് നമ്മുടെ വൈറ്റമിൻ ഡിയും കാൽഷ്യം കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുക. പിന്നെ എല്ലാ ദിവസവും ലൈക്ക് രാവിലെ സൺലൈറ്റ് എക്സ്പോഷർ, രാവിലെ UV index കുറവുള്ള സൺലൈറ്റ് എക്സ്പോഷർ, അതായത് രാവിലെ 7-നും 8-നും ഇടക്ക് അല്ലെങ്കിൽ വൈകിട്ട് 4-നും 5-നും ഇടക്ക് ഒരു മണിക്കൂർ പുറത്തേക്ക് നടക്കാൻ പോവുക. അങ്ങനെ നമുക്ക് വൈറ്റമിൻ ഡിന്റെ ഡെഫിഷ്യൻസി കുറക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിക്കേഷൻസ് ആയിട്ട് പലതരം മെഡിക്കേഷൻസ് ഉണ്ട്. നമുക്ക് bisphosphonates, teriparatide, hormonal medicines അതെല്ലാം ഉണ്ട്. നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെയിൻ ആയിട്ട് ന്യൂട്രീഷണലും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും ആണ്. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിന് വേണ്ടി നമുക്ക് ഞാൻ പറഞ്ഞ പോലെ രാവിലെ എല്ലാ ദിവസവും സൺലൈറ്റ് എക്സ്പോഷർ, രാവിലെ 7-നും 8-നും ഇടക്ക് അല്ലെങ്കിൽ വൈകിട്ട് 4-നും 5-നും ഇടക്ക് UV index കുറഞ്ഞുള്ള സൺലൈറ്റ് എക്സ്പോഷർ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതൽ കാൽഷ്യം വൈറ്റമിൻ ഡി ഉള്ള ഭക്ഷണം, അതായത് മുട്ടയുടെ വെള്ള, പാല്, പനീർ, അങ്ങനത്തെ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡിയും കാൽഷ്യം നമുക്ക് ഗുളികകളിലൂടെ സപ്ലിമെന്റ് ചെയ്യാം. പിന്നെ റെസിസ്റ്റൻസ് എക്സസൈസുകൾ, പിന്നെ 50-ന് മേലുള്ള സ്ത്രീകളായാലും പുരുഷന്മാരായാലും ചെറിയ രീതി, അതായത് 1-2 കിലോ കൊണ്ടുള്ള റെസിസ്റ്റൻസ് എക്സസൈസുകൾ അല്ലെങ്കിൽ വെയിറ്റ് ലിഫ്റ്റിംഗ് എക്സസൈസുകൾ ചെയ്യാം.